നമ്മൾ ഇരട്ടയാറ്റിലാണേ. നല്ല കിടിലം മഴയായിരുന്നു ഇത്ര നേരെ. ഡാമിലൊക്കെ അവിടെയൊക്കെ വെള്ളം കയറിയിട്ടുണ്ടോ എന്ന് നമുക്ക് നോക്കാം. മഴയൊക്കെ നനഞ്ഞു കഴിയുമ്പോൾ നല്ല രസമുണ്ടല്ലോ. ഇടത്തോട്ടുള്ള വഴി തങ്കമണിക്കാണ്, നേരെയുള്ള വഴി നെടുങ്കണ്ടം, ഇരട്ടയാർ നോർത്തൊക്കെ പോകാവേ. വാകപ്പൂവൊക്കെ വീണ് കിടക്കുന്നുണ്ടോ ഇഷ്ടം പോലെ. ആ ഇവിടെയൊക്കെ വെള്ളമായി തുടങ്ങി കേട്ടോ. ഇങ്ങനെ ഒരു 2-3 ദിവസം കൂടെ മഴ പെയ്യുകയാണെങ്കിൽ നല്ലതായിട്ട് വെള്ളമാവുമേ. പാലത്തെ കൂടെ വണ്ടിയൊക്കെ വരുന്ന വരവുണ്ടോ? ഈ പാലം കാണാൻ ഒരു പ്രത്യേക ഭംഗിയാട്ടോ. അക്കരെ ഭാഗമെല്ലാം നല്ലോണം വെള്ളം കയറി കിടക്കുവാണേ. നല്ലോണം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ കളങ്കളമായിട്ട് തുരുത്തായിട്ട് തിരിഞ്ഞു കിടക്കുക. ഇന്ന് രാത്രി കൊണ്ടൊക്കെ ഏകദേശം നികന്ന് വരുമെന്ന് എനിക്ക് തോന്നുന്നത്. അതിലേ ഒരു KSRTC വരുന്ന വരവുണ്ടോ? അത് മുരിക്കാശ്ശേരിയിൽ നിന്ന് വരുന്ന ബസ്സാണേ. ആ ഭാഗത്തൊക്കെ റോഡ് ഭയങ്കര മോശമാണ്. നമുക്ക് ഈ ബസ് പാലത്തെ കൂടെ വരുന്നൊരു കാഴ്ചയൊന്ന് കാണാവേ. ഇരട്ടയാർ നോർത്തിലുള്ളേക്കുള്ള പാലത്തിന് മുകളിൽ കൂടെ അവിടെയൊക്കെ കണ്ടോ കുറേ കൊക്കിരിപ്പുണ്ട് കേട്ടോ. അവന്മാരിപ്പം മീൻ കിട്ടുമെന്ന് വിചാരിച്ചിട്ടിങ്ങനെ വരുന്നതാണേ. പോവാ, നല്ല കൊത്തി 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 പോവാ. ഇങ്ങോട്ടൊക്കെ വെള്ളം കയറി കയറി വരുന്നുണ്ട് കേട്ടോ. ഇന്ന് വൈകിട്ടാകുമ്പോഴത്തേക്ക് നല്ല രീതിയിൽ മഴ പെയ്യും. അല്ല, മഴ പെയ്താൽ വെള്ളമാവും. ആ കാണുന്ന പാലം കണ്ടോ, തങ്കമണിക്കൊക്കെ വണ്ടി പോകുന്ന പാലം. അതെ, അവിടെ ഒരു മീൻപിടുത്തക്കാരനുണ്ട്, തോണിയായിട്ടവിടുന്ന് വലയിടുന്നുണ്ടോ. ഇവിടുന്ന് ഇങ്ങനെ നോക്കുമ്പോഴേ ആ ഇരട്ടയാർ ഡാമിൻ്റെ ഒരു കാഴ്ച വേറെ ലെവലാട്ടോ. അതിസുന്ദരമായൊരു കാഴ്ചയാണ്. അങ്ങ് ദൂരെ മരുതൊക്കെ പൂത്ത് നിൽപ്പുണ്ട് കേട്ടോ അവിടെ. നമുക്ക് അതിലേ പോവാണെങ്കിൽ കാണാം. ഇപ്പം ഡാമൊക്കെ നന്നായിട്ട് കലങ്ങി കേട്ടോ, മഴവെള്ളം വന്നിട്ട്. കഴിഞ്ഞ ദിവസം നമ്മളവിടെ വന്നപ്പോൾ നല്ല കണ്ണാടി പോലെ തെളിഞ്ഞു കിടന്ന വെള്ളമായിരുന്നേ. ഇവിടുത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു മരമൊക്കെ. ഇവിടെ വേസ്റ്റൊന്നും ഇടായിരുന്നെന്ന് പറഞ്ഞ് പഞ്ചായത്ത് ബോർഡൊക്കെ വെച്ചിട്ടുണ്ടേ. ഇവിടെ വലിയൊരു മരമൊക്കെ നിൽക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്കൂടെ ഇങ്ങനെ ഡാമിലേക്കൊക്കെ നോക്കാനേ ഭയങ്കര ഭംഗിയാട്ടോ. ഇവിടെ മഴ എന്ന് പറഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് പെയ്യും. ഒരു 10-20 മിനിറ്റ് വരെ മഴ പെയ്യും. പിന്നെ ഒരു അരമുക്കാൽ മണിക്കൂർ നേരം നല്ല തോർച്ചയായിരിക്കുമേ. ഇവിടുത്തെ റോഡൊക്കെ മൊത്തം പോയി കേട്ടോ. കട്ടപ്പനയിൽ നിന്ന് മൂന്നാറിന് പോകാനുള്ള എളുപ്പമുള്ളൊരു വഴിയായിരുന്നു ഇതേ. പക്ഷേ എന്ത് ചെയ്യാൻ, ഈ വഴി ആരും ഏറ്റെടുത്ത് പണിയുന്നില്ല. ഞാൻ എപ്പോൾ ഇതിലെ വന്ന് വീഡിയോ എടുത്താൽ അപ്പോഴെല്ലാം അത് ഞാൻ പറയാറുണ്ട്.
ഇരട്ടയാർ ഡാമിൻ്റെ കെട്ട് നമുക്ക് ഇങ്ങനെ നോക്കുമ്പോൾ കാണാവേ. അവിടെ ഒരു വാകയും പൂത്ത് നിൽപ്പുണ്ട് കണ്ടോ. അവിടെ ഏകദേശം വെള്ളം മെത്തി നിൽക്കും. അപ്പോൾ ഇവിടെ ഒരു വാക പൂത്ത് നിൽക്കുന്നുണ്ടോ. ആ വഴിക്കൂടെ ഇപ്പോൾ ഒരു ബസ് വരുവാണെങ്കിൽ കാണാൻ നല്ല ഭംഗിയായിരിക്കും. പക്ഷേ ചെറുവാഹനങ്ങൾ മാത്രമേ വരുന്നുള്ളൂ. നമ്മൾ അപ്പുറത്തുനിന്ന് കണ്ട ആ വാക പൂവുണ്ടോ, അതിൻ്റെ അപ്പുറത്ത് കുറേ മരുതും പൂവുണ്ടേ. ഈ മരത്തിൻ്റെയൊക്കെ ഇടയിൽ കൂടെ ഡാമിലോട്ടുള്ള കാഴ്ചകൾ എത്ര ഭംഗിയാ നോക്കി. ഇവിടെ തോണിയൊക്കെ കിടപ്പുണ്ട് കേട്ടോ, മീൻപിടുത്തക്കാരുടെ. ആ ഒരു കഴിവുണ്ടോ, അതിലാണ് നമ്മുടെ ഇടുക്കി ജലാശയത്തിലേക്ക് തുരങ്കത്തിൽ കൂടെ വെള്ളം കൊണ്ടുപോകുന്നത്. ഇവിടെ ഇരുന്ന് ചേട്ടൻ മീൻ പിടിച്ചിട്ട് വന്നിട്ടുണ്ടേ. മീനൊന്ന് കാണിക്കാം ചേട്ടാ. എന്നാ മീനായിട്ടേ? കട്ടലയാണോ? കട്ടലയല്ലേ? ആ ആ ആ. ഇപ്പം മീൻ ഉണ്ടല്ലേ? ആ. നേരത്തെ ഇപ്പുറത്തിരുന്ന രണ്ട് മൂന്ന് കട അപ്പുറമുണ്ടേ. ഇങ്ങോട്ട് വന്ന ആൾക്കാരുടെ വണ്ടി ഇരിക്കുന്നില്ല. ഇതിനിടയ്ക്കൂടെ നോക്കുമ്പോൾ നമുക്ക് അവിടെ ഒരു മരുത് പൂത്ത് നിൽക്കുന്നത് കണ്ടോ. അവിടേക്ക് ഒരു ഇല്ലിച്ചോറുണ്ടേ. അവിടെ നമുക്ക് ഇറങ്ങിച്ചെന്നാൽ അതിൻ്റെ കാഴ്ചകൾ കാണാം. ആ പൂമരത്തിൻ്റെ ഇടയ്ക്കൂടെ രണ്ടുപേര് തോണിയാൽ മീൻ പിടിക്കുന്നുണ്ട്. ഇത്രയൊക്കെ സൂം ചെയ്താലേ പറ്റുള്ളൂ. ഇനി ചെയ്താൽ ഇത് എന്താ പറ്റും, വല്ലാണ്ടായി പോകും, പൊട്ടിപ്പോകും. രസമുണ്ടല്ലേ കാണാൻ. അങ്ങനെ നമുക്കൊരു മരുത് മൊത്തത്തിൽ പൂത്ത് നിൽക്കുന്ന കാണാൻ പറ്റി. നല്ല ഭംഗിയിലാണ് കാണാൻ. കാറ്റത്തങ്ങനെ ആടി ആടി നിൽക്കുകയാണ് അവൻ. നമുക്കിതിലേ ഒന്ന് താഴോട്ടിറങ്ങിപ്പോകാം. അവിടെ മീൻപിടുത്തക്കാരൊക്കെ ഉണ്ട്. നോക്കി, അവരൊന്ന് ചൂണ്ടയിട്ട് മീൻ പിടിക്കുന്നു. നല്ല കിടിലം കാഴ്ച. നല്ല മഴയും പെയ്യുന്നുണ്ട് കേട്ടോ. ഇനി മഴക്കാലത്തെ മഴക്കാഴ്ചകൾ കണ്ടില്ലെന്നാരും പറയരുത്.
ഇവരുടെ അടുത്ത് മീനുണ്ടോ എന്ന് ചോദിക്കാം. മീൻ കിട്ടിയോ? ചൂണ്ട ഇടുന്നേ ഉള്ളോ? ചൂണ്ട ഇടുന്നേ ഉള്ളോ? ആ, കൊത്തിയില്ല അല്ലേ? ആ, ഓ, വെള്ളം ഇങ്ങ് കയറിയല്ലോ. ആ, ഈ വഴിയൊക്കെ ഡേഞ്ചർ വഴിയാ കേട്ടോ. അവിടെ ഒരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ടേ. ഇതുവഴി ആരെങ്കിലും വന്ന് അങ്ങോട്ട് പോകരുതേ. മുന്നറിയിപ്പാണ് പഞ്ചായത്തിൻ്റെ. ഞാനും ഇവിടം വരെയൊക്കെ ഉള്ളൂ. നമുക്കിവിടെ നിന്നാലേ അവിടെ ഒരു മരുതും ഇങ്ങനെ പൂത്ത് നിൽക്കുന്ന മരുതുണ്ട്, വാകയുണ്ട് കണ്ടോ. മരുതും വാകയും കൂടെ വെള്ളത്തിൻ്റെ നടുവിലായി. കഴിഞ്ഞ ദിവസം വന്നപ്പോൾ അത് ഇങ്ങനെ സൈഡിലായിരുന്നേ. ഈ ഒരു ഭാഗത്തേക്ക് നല്ല രീതിയിൽ വെള്ളം കയറുന്നുണ്ട്. എന്നാ മീനാ ഇതിനകത്തുള്ളേ കിട്ടുന്നത്? എന്നാ മീനാ? സിലോപ്പിയാണോ കൂടുതലും കിട്ടുന്നത്? ആ ആ ആ, പല ടൈപ്പ് ഉണ്ടല്ലേ. ചൂണ്ട എറിയുന്നുണ്ട്, മേത്തുണക്കാതെ നോക്കിക്കോ. ഇപ്പം ഇവിടുത്തെ കാഴ്ചകൾ ഇത്രേ ഉള്ളൂ കേട്ടോ. നമുക്ക് അപ്പുറത്തേക്ക് പോവാവേ. പെരുമഴയൊന്നുമില്ല കേട്ടോ. ഒരു വരവെങ്കിൽ വരും മഴ. പക്ഷേ ഇടുക്കിയിൽ പൊതുവെ മഴ കുറവാണ്. പക്ഷേ മൂന്നാർ സൈഡൊക്കെ മഴയുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഈ പുല്ലൊക്കെ നിൽക്കുന്നവിടെ എന്ത് ഭംഗി ഇത് കാണാൻ നോക്കി. നല്ല പച്ചച്ചേ കന്നാലിക്ക് കൊടുക്കാൻ വേണ്ടി വളർത്തുന്ന പുല്ല. ഇനി നമുക്ക് ഈ സൈഡ് നോക്കാവേ. ഇവിടെ റോട്ടിൽ നിന്ന് ഡാം കാണാൻ ഭയങ്കര രസമാണ്. ഇവിടെ ഒരു മരം കണ്ടോ, ഒറ്റ ഇലയില്ലാതെ നിൽക്കുന്നത്. ഈ വീഡിയോയിൽ നമ്മളിപ്പോഴാ ഫ്രെയിമിൽ വന്ന കേട്ടോ. ഇത്രയും നേരം വന്നില്ലായിരുന്നേ. കുറച്ച് മഴക്കാഴ്ചകൾ കാണിക്കാമെന്ന് വിചാരിച്ച് ഇറങ്ങിയതാ. അത്ര ശക്തമായ മഴയൊന്നുമില്ല, ചെറിയ മഴയൊക്കെ ഉള്ളേ. ഈ പുല്ലുകളുടെയൊക്കെ ഇടയിൽ കൂടെ ഡാമിലേക്കുള്ള കാഴ്ചകൾ കണ്ടോ. പ്രകാശം കുറഞ്ഞു തുടങ്ങി കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്കൂടെ നോക്കുമ്പോൾ ആ ഒരു മരമൊക്കെ പൂത്തു നിൽക്കുന്ന പൂവിൻ്റെ കാഴ്ചകളും ഡാമിൻ്റെ കാഴ്ചകളും ഒക്കെ എങ്ങനെ ഉണ്ട്. ഞാൻ കൊള്ളാന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ അല്ലേ. ഇവിടെ അത്ര വെള്ളമൊന്നുമില്ല കേട്ടോ. എന്നാലും ഒത്തിരി ഭംഗിയുണ്ട് കാണാൻ. നോക്കി, അപ്പുറത്ത് നിന്ന് ആൾക്കാരൊക്കെ മീൻ പിടിക്കുന്നുണ്ടേ. നമ്മളെങ്ങോട്ടേ വന്ന വഴി എങ്ങനെ ഉണ്ടോ നോക്കി. ഈ റോഡും അപ്പടി പോയി കിടക്കുവാന്നേ. വണ്ടിയൊക്കെ അവിടെ വന്ന് കഴിയുമ്പോൾ കണ്ടോ ആ കട്ടറിനകത്ത് കിടന്ന് കളിക്കുന്ന കളി നോക്കി, ചില്ലറയൊന്നുമില്ല. ഇവിടെയും ഒരു വാഗമരമൊക്കെ പൂത്തു നിൽപ്പുണ്ടേ. ഇവിടുന്ന് താഴോട്ട് പോയ ഇരട്ടയാർ നോർത്താണ് കേട്ടോ. നമ്മളിപ്പോൾ അങ്ങോട്ട് പോകുന്നില്ല, അതിനുള്ളൊരു സമയമില്ല, അത് കാരണം അങ്ങോട്ട് പോകുന്നില്ല. ഒരു കപ്പളം കായ്ച്ചു കിടക്കുന്നുണ്ടോ ഇവിടെ ആയതുകൊണ്ട് ഇതാർക്കും വേണ്ട കേട്ടോ. ഇപ്പം നമുക്ക് ഇവിടുന്ന് ഈ വാഗ പൂത്ത് നിൽക്കുന്നതിൻ്റെ സൈഡിൽ കൂടെ ഡാമിലേക്കൊന്ന് നോക്കാവേ. നല്ല ഭംഗിയില്ലേ? ഈ ഇടയ്ക്ക് പെയിൻ്റൊക്കെ അടിച്ച് നല്ല കുട്ടപ്പനാക്കി വെച്ചിരിക്കുകയാണ്.
ആ ഭാഗത്തൊക്കെ ഉള്ളൊരു കാഴ്ചകളുണ്ടോ, എന്നാ അടിപൊളിയാന്ന് നോക്കി. വെള്ളം കാറ്റുണ്ടേ. ഇപ്പം മഴയില്ല, ഞാൻ പറഞ്ഞില്ലേ മഴ ഇങ്ങനെ കുറച്ച് കുറച്ചേ വരുള്ളൂ. എന്നാൽ പെയ്യുന്നത് നല്ല പെരും പെയ്ത്തായിരിക്കുമേ. അപ്പോൾ നമ്മൾ തൽക്കാലം വീഡിയോ ഇവിടെ കൊണ്ട് നിർത്തുവാണേ. മഴക്കാഴ്ചകളൊക്കെ കാണണമെന്ന് പറഞ്ഞുകൊണ്ടാണ് വീണ്ടും ഇതിലേക്ക് വന്ന ഒരു വീഡിയോ കൂടി എടുത്ത്. ഭംഗിയുള്ള മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാവേ.